ഹായ്, എല്ലാവർക്കും നമസ്കാരം. Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് അല്ല, ഒരു ഇവിടുന്ന് ഒരു 4 കരിമീൻ കിട്ടി ഒരു പാക്കറ്റിൽ. ഇതേ ഫ്രോസണാണ്. അപ്പം നമ്മളത് ഫ്രൈ ആക്കാൻ പോയി.
ഏത് സ്റ്റൈലിലാണ് ഫ്രൈ ചെയ്യാൻ പോണത്? നാടൻ സ്റ്റൈൽ, കേരള സ്റ്റൈൽ.
നമ്മൾ പിന്നെ കരിമീൻ്റെ നാട്ടുകാരല്ലായിരുന്ന. അപ്പം ഇവിടെ വന്നിട്ടല്ലേ, അല്ലാണ്, അപ്പം ഇവിടെ വന്നിട്ടല്ലേ ഇരിക്കണത്.
അല്ലായിരുന്നല്ല, ആണല്ലോ.
ഇപ്പം ഈ 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത് കഴിക്കാൻ പോണ ആദ്യമായിട്ടല്ലേ.
2022-ന് ശേഷം, 22 ഓഗസ്റ്റിന് ശേഷം ഇപ്പൊ കഴിക്കാം.
ആ അപ്പം അത് നമ്മുടെ നാടൻ സ്റ്റൈലിൽ അങ്ങോട്ട് പൊരിക്കാൻ പോയി അല്ലേ.
അതെ.
ആ കരിമീൻ കൊണ്ട് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. ഇന്നിപ്പം നമ്മൾ ഏറ്റവും നിസ്സാരമായിട്ടുള്ള ഫ്രൈ ആക്കാം. ഓക്കെ, അപ്പം അതിൻ്റെ സാധനങ്ങളൊക്കെ
അപ്പൊ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രോസൺ കരിമീനാണത് അല്ലേ?
ആ ഫ്രോസണാണ് 4 എണ്ണം ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഫ്രോസൺ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത്.
ഇനി നമുക്ക് ഇതിൻ്റെ ഐസ് വിട്ട് കഴിയുമ്പോൾ ഒന്ന് നോക്കാം, പോരാത്തതും കൂടെ ഒന്ന് ചെയ്തിട്ട് എല്ലാം ക്ലിയറാക്കി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം.
അപ്പൊ കരിമീൻ ഫ്രൈ.
ഞങ്ങൾ 5 പേരുണ്ട്, ഇത് 4 എണ്ണേ ഉള്ളൂ. അതേ ഉള്ളൂ കുഴപ്പം. 5 എണ്ണം ആയിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പോൾ നോക്കാം.
അപ്പൊ എന്താണ് സ്പെഷ്യൽ പറയൂ? കരിമീൻ ഫ്രൈ.
കരിമീൻ ഫ്രൈ.
ഓക്കെ. അപ്പ
ഓക്കെ, അത്യാവശ്യം മുഴുത്ത പീസ് ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഇതാണ്, മപ്പാസൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഫിഷ് മോളി. ഫിഷ് മോളിക്ക് ബെസ്റ്റ് സാധനമല്ലേ ഇത്. അപ്പോൾ നമുക്കിത് ഐസ് വിടട്ടെ.
അപ്പൊ നമുക്കിനി ഇതിനെ ക്ലീൻ ആക്കിയിട്ട്
ഇത്തിരി വെള്ളം ഒഴിച്ച്, ഞാൻ ചൂടുവെള്ളമല്ല തണുത്ത വെള്ളം ഒഴിച്ച് വെക്കാം. ചൂടുവെള്ളം ഒഴിച്ചാലത് ഇതായി പോവും. അപ്പോൾ ഈ മീനൊക്കെ നന്നായിട്ട് നല്ല ക്ലീനായിരുന്നു. പിന്നെ ഈ ബ്ലാക്ക് പരമാവധി കളയാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ അത് പോണില്ല. പിന്നെ ഇത് ഫ്രോസൺ ആയത് കാരണം നമ്മൾ കൂടുതലിട്ട് ചിരണ്ടി ആ മാംസം പോകും. അപ്പോൾ അത് കാരണം ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളുമൊക്കെ നല്ല ക്ലീനാണ് കണ്ടോ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ വരഞ്ഞ് വെക്കണം മീൻ. അങ്ങനെ എല്ലാ മീനും വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഇത് കാശ്മീരി ചില്ലിയാണ്. ഹോട്ട് ചില്ലി ഇപ്പം ഞങ്ങൾ എടുക്കണില്ല. അപ്പോൾ അത് ഇടാം. ബാക്കിയുള്ള കുരുമുളക് പൊടി ഇടാമല്ല. അതൊരു 4 ചെറിയ സ്പൂണിന് അത് ഇടാം. നോക്കട്ടെ, എന്നിട്ട് പോരെങ്കിൽ ഇച്ചിരിയും കൂടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ അതാണ് നല്ലത് മീൻ. പിന്നെ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഏറ്റവും ടേസ്റ്റ് വരാൻ ഇത് ഇടണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലേ, അത് ഒരു സ്പൂൺ അത് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ഇടാം, 4 കരിമീനല്ലേ, അപ്പോൾ അത് കിടക്കട്ടെ.
പിന്നെ ഇനി വേണ്ടത് ഇത്രയും ഈ 4 മീനിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ്, അല്ലാണ്ട് മീനിലോട്ട് മൊത്തത്തിൽ ഉപ്പിടിയല്ല. അപ്പോൾ ഉപ്പ് കൂടി പോകാതെ നോക്കണം. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ ഒഴിക്കാം, ഒന്ന് എല്ലാം ഒന്ന് പെട്ടെന്ന് പിടിക്കാനും അതിൻ്റെ ഒരു ചെറിയൊരു പുളിക്കൊക്കെ വേണ്ടിയിട്ടേ. ഇപ്പോൾ ഒരു പകുതി നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നീര് നോക്കിയിട്ട് അതനുസരിച്ച്, നീരില്ലെങ്കിൽ രണ്ടും പിഴിയും, ഇല്ലെങ്കിൽ പകുതി മതി. ആവശ്യത്തിനുള്ളതല്ല. നിങ്ങളൊക്കെ പിടിച്ചാൽ പിന്നെ മറ്റേ പ്രസ്സിൽ വെച്ച് പിഴിയണ പോലെ മൈമയ്ക്കന്നെ പിഴിയണമെങ്കിൽ നീര് വരില്ല. ഓക്കെ, ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണ, ഒരു സ്പൂണോ ഒരു ടീസ്പൂണോ എന്തെങ്കിലും ഇതേ കുറച്ച്. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് പോരെങ്കിൽ ഒരു ഇത്തിരി കൂടെ വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചേ. ഞാൻ തന്നെ ഒഴിച്ചോളാം. നല്ല ഒരു കുഴമ്പ് പരുവമൊക്കെ എടുക്കാം. അപ്പം നമ്മൾ കുറച്ചും കൂടെ ഒരു 2-3 സ്പൂൺ പച്ച വെള്ളമില്ലേ, വെള്ളം, പച്ചവെള്ളം, അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മീനിലോട്ട് തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ആ വരഞ്ഞു കൊടുത്തതിലൊക്കെ നന്നായിട്ട് കയറ്റി, പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കണം. അത് കഴിഞ്ഞെടുത്ത് അങ്ങോട്ട് അല്ലേ ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പോൾ അവിടെ താഴെ വെക്കാവോ? ഇപ്പം മീൻ കാണാൻ പറ്റുന്നില്ല.
അല്ല, അതൊന്ന് പുരട്ടിയിട്ട് വെക്കാം. ഇതെന്താന്ന് പറഞ്ഞാൽ ഈ മീനിന് വേറെ സെപ്പറേറ്റ് ഉപ്പൊന്നും ഇട്ടിട്ടില്ലേ. ഇപ്പം നമ്മളിട്ട ഇതിൻ്റെ ഉപ്പ് തന്നെ ഇതിൽ സെറ്റാണ്. അപ്പം നമ്മളെ മീനൊക്കെ നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കണ്ട. ഇനി ഇത് ഫ്രിഡ്ജിലൊരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ 2-3 മണിക്കൂറൊക്കെ വെച്ചാൽ അടിപൊളിയായിരിക്കും. അതൊന്ന് കവർ ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കാം. ഓക്കെ, ഇതങ്ങനെ വെച്ചേക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ കരിമീൻ പൊരിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വലുതെടുത്തത്. അപ്പോൾ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും. അപ്പം നമ്മുടെ മീൻ അരമണിക്കൂറായി, അല്ല അതല്ല ഒരു മണിക്കൂറായി അല്ലേ. ഇനി എണ്ണ ചൂട് തിളക്കട്ടെ നന്നായിട്ട് ആയില്ലേ. നമുക്ക് ആദ്യമേ തന്നെ വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ നല്ല ഫ്ലേവറൊക്കെ കയറി പിടിക്കും. എണ്ണ കഴിയും ഇടട്ടെ. ശമ്പടി നമ്മളെ കരിമീൻ ഇടാൻ പോവുകയാണ്.
രണ്ടെണ്ണം ഇടാം അല്ലേ?
ആ, വേണ്ട വേണ്ട.
ഓ, കിടക്കണ കിടപ്പ് കണ്ടാ. നമുക്ക് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. അയ്യോ, ഈ ചൂട് കൂടുതലാണ്. രണ്ട് കൈ അല്ല, കുഴപ്പമില്ല, സക്സസ്.
ഉം,
എൻ്റെ പൊന്ന് വേപ്പിലൊക്കെ ചടിപ്പോയില്ല.
ഉം.
അപ്പം നമ്മുടെ കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, രണ്ടെണ്ണം കൂടെ ഇടാം. ഇപ്പം നമ്മുടെ അടുത്ത ട്രിപ്പ് ഇടിയാണ്. സെറ്റ് ശരിയായിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി.
ഇയാളെന്താ ചരിഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പം നമ്മളെ മീനിൻ്റെ ഒരെണ്ണം എടുത്ത് സെറ്റ് ചെയ്ത് നല്ല അലങ്കരിച്ചൊക്കെ ഉടുപ്പൊക്കെ ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കട്ടെ, കുറേ ആളായില്ലേ, അപ്പം ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. ആ അതിനകത്ത് എണ്ണയിൽ വറുത്തെടുത്ത വേപ്പലയും പിന്നെ അതിൻ്റെ ആ പൊടിയൊക്കെ ഇല്ലേ, ഇതല്ലേ കണ്ടോ,
ഉം, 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 ഉം. നോക്കിക്കോ. ഉം. ഉം, ഇങ്ങോട്ട് നോക്കി പറ.
മൊരിഞ്ഞിട്ടില്ല, പക്ഷേ നമ്മൾ മൊരിച്ചില്ലല്ലോ.
ഉം. അല്ല വേണ്ട, ചാച്ചനറിഞ്ഞാൻ വഴക്ക് പറയും.
അതെ. പിന്നെ ഇനി നീ നോക്കി ബാ,
ഉം.
വേപ്പില വെക്കണം, മീൻ മാത്രം മതി.
വേണ്ട, അത് മതി. നീ മാത്രം മതി.
നോക്കിക്കേ.
ആ നാരങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഇല്ലേ?
സൂപ്പർ.
നല്ലതാണ്. പക്ഷെ മൊരിച്ച വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ മൊത്തം ഈ തലയെ പിടിച്ച് മൊത്തം കടിച്ച് തന്നെ ഞാൻ അതാ ഉദ്ദേശിച്ചത്. പക്ഷെ അത്രയും ആക്കിയില്ല.
ഇല്ല, മൊരിയിക്കണ്ട, അങ്ങനെ മീനിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇത് നല്ലതാണ്,
ഫ്രോസൺ ആണെങ്കിലും മീനിന് ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഫ്രഷിന്റെ ടേസ്റ്റ് ഒന്നും കിട്ടൂല, അതിന്റെ അത്രയൊന്നും വരുമൊന്നുമില്ല.
അത്രയും വരില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നാട്ടിലൊക്കെ മീൻ ഫ്രൈ ആക്കി കഴിക്കണ ടേസ്റ്റ് വരൂല. അതിന്റെ ഒരു 70% കൂട്ടിയാൽ മതി അല്ലേ? എന്തായാലും ഓക്കെ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ കാണാം. ഇത് ഇവിടെ ന്യൂസിലൻഡിൽ ഇത് കിട്ടിയ സ്ഥലം ഇവിടുത്തെ ഏതാണ് ആ കടയുടെ പേര്?
ഗ്ലോബൽ അല്ലല്ല, നമ്മുടെ മലയാളി കടയാണ്, S4 spice.
നമ്മുടെ മറ്റേ ആ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
അവിടെ നിന്ന് വാങ്ങിയതാ കേട്ടോ. അവിടെ അതെ അതെ അതെ, അവിടെ അത്യാവശ്യം നമ്മളെ കേരളത്തിൽ നിന്നുള്ള സാധനങ്ങൾ കുറെ ഉണ്ടാവും.
ആർക്കെങ്കിലും വേണമെങ്കിൽ അങ്ങോട്ട് ചെന്നാൽ മതി. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.